ഹായ് കൂട്ടുകാരേ, എല്ലാവരും വന്നേൻ. അതെ, ഇന്ന് കുറച്ച് നല്ല നല്ല ഞണ്ട് കിട്ടിയിട്ട് നമുക്ക്. മോള് വന്നിട്ടുണ്ടായി, അപ്പോൾ അവള് കൊണ്ടുവന്നതാ നല്ല ഞണ്ട്. അപ്പം ഞാൻ എന്നും ഈ കറി വയ്ക്കൽ തന്നെ പണി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് വറുത്ത് നോക്കിയാലോന്ന്. പണിയും എളുപ്പം, എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാമല്ലോ. എന്നും ഈ കറി വയ്ക്കൽ തന്നെയാണ് പണി. അപ്പോൾ അതിനാദ്യം തന്നെ തേട്ടാ ഞണ്ടിനെ കിട്ടി. ഞാനത് അതിൻ്റെ ഒന്ന് ക്ലീൻ ചെയ്യണു കേട്ടോ. എങ്ങനെ ക്ലീൻ ചെയ്യണേന്ന് നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ക്ലീൻ ചെയ്യണതൊന്ന് നിങ്ങളെ കാണിച്ചു തരണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതിനൊക്കെ ക്ലീൻ ചെയ്ത് നല്ലോണം വെടുപ്പാക്കിയതിന് ശേഷം കയ്യും കാലൊക്കെ കണ്ടില്ലേ നുള്ളി പറിച്ച് എടുക്കണത്. നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഞണ്ടിനെ നന്നാക്കാനായിട്ട് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് എളുപ്പമാണ്. അതിൻ്റെ പോക്കറ്റ് പോലത്തെ സാധനങ്ങൾ വലിച്ചെടുത്താൽ എളുപ്പമാണ് നമുക്ക് നന്നാക്കാനായിട്ട്. നന്നാക്കി പിടിച്ച് പപ്പും നൂലൊക്കെ പറിച്ച് വരുമ്പോൾ വലിയ മാംസമൊന്നും വലിയ കാര്യമായിട്ട് ഉണ്ടാവില്ല. ഇത് അത്ര വലിയ ഞണ്ടൊന്നുമല്ല, ഒരു ചെറിയ മീഡിയം സൈസായിരുന്നു ഞണ്ട് കേട്ടോ, വലിയ വലിപ്പമുള്ളതൊന്നുമല്ല. അപ്പോൾ ഇത് ഞണ്ടിനെ ഞാൻ ചെയ്യണ ക്ലീൻ ചെയ്യണ ഇതാണ് കേട്ടോ എനിക്ക് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരണത്. നിങ്ങളതിൻ്റെ കളിയൊക്കെ ഒന്നും വേണ്ട, നിങ്ങൾ ഇതിനേക്കാളൊക്കെ നന്നായി സൂപ്പറായിട്ട് ക്ലീൻ ആക്കുന്നതൊക്കെ എനിക്കറിയാം. എന്നാലും ഞാനൊന്ന് കാണിച്ചു തരണമെന്ന് മാത്രം. വേണ്ട, ഇതാണ് ആ പോക്കറ്റ് പോലത്തെ സാധനം. ആ പോക്കറ്റ് തുറന്നു കഴിഞ്ഞ് നമുക്ക് ആ വിരലിട്ടിട്ട് ആ സാധനം കൂടെ വലിച്ച സാധനം ക്ലീനായി. ആ സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാനും എല്ലാത്തിനും അത് അതിൻ്റെ ഒരു പലിഞ്ഞിൻ പോലത്തെ സാധനമാണ് അത്. ഞാനതൊന്നും ഇതിലേക്ക് എടുത്തില്ല, നമ്മൾ വർക്കല്ലേ ചെയ്യുന്നത്, കാരണം ഞാൻ അതൊക്കെ മാറ്റിയിട്ടാണ്. അപ്പം അങ്ങനെ അതിനെ നുള്ളി പറക്കി എല്ലാത്തിനെയും ശരിയാക്കി വെക്കുന്നു. അതിൻ്റെ ആ ചെറിയ പാറ്റ പോലത്തെ ആ കാലം കൂടെ മുറിച്ച് കളഞ്ഞാൽ മറ്റേലൊക്കെ നമുക്ക് കടിച്ചു വലിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ നമ്മുടെ ഞണ്ടിനെ ക്ലീനാക്കി ഇത് റെഡിയാക്കി ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഈ സാധനം മൂന്നും മാത്രമേ ഞാനിതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അത് ഇട്ടിട്ട് നല്ലോണം തിരുമ്പി അതിൻ്റെ വിടവിലേക്കും ഇതിലേക്കൊക്കെ നല്ലോണം ആ മസാല പിടിക്കാൻ വേണ്ടിയൊക്കെ കുത്തി നിറച്ചൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് അവിടെ തട്ടിപ്പൊത്തി വെച്ചു കേട്ടോ. ഒരു 10-20 മിനിറ്റൊക്കെ ഞാൻ തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനെ എടുത്തിട്ട് അങ്ങോട്ട് പറക്കിയ ഫ്രൈ പാനിലേക്ക് അങ്ങോട്ട് വെച്ചിട്ട് ആദ്യമായിട്ട് ഞാൻ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചില്ല. ആ കഴുകിയ നമ്മൾ അതിനെ ഇതാക്കി വെച്ചിട്ട് പാത്രത്തിലത്തെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ആ മിളകും ഇതൊക്കെ ഒന്ന് അതിൽ പിടിക്കട്ടെ എന്ന് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് അങ്ങനെ ആ വെള്ളം വറ്റണ വരെ ഒന്ന് ഇതാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് നല്ല വെളിച്ചെണ്ണ, ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ എടുത്തത് കേട്ടോ. വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് മൊരിച്ചു, തിരിച്ചു മറിച്ചു വിട്ടിട്ട് അങ്ങോട്ട് നല്ലോണം മൊരിച്ചിട്ട് നല്ലോണം ഒരുവിധം നല്ലോണം തന്നെ മൊരിഞ്ഞോട്ടെ. തീ സിമ്മിലിട്ടാൽ മതി കേട്ടാ. എന്നിട്ട് നമ്മുടെ ഈ വെളുത്തുള്ളി, ഇത്തിരി അധികം വെളുത്തുള്ളിയും വേപ്പലയും ഒന്ന് മിക്സിയിലൊന്നിട്ട് അടിക്കണ്ട, വെറുതെ ഒന്ന് ചതച്ചെടുത്തിട്ട് അതിലേക്ക് അങ്ങോട്ട് ഇട്ടു. ഓ എന്തുട്ട മണമെന്നറിയാം, അത് മുരിഞ്ഞ് വരുമ്പോൾ നല്ല സൂപ്പർ മണമാണ് കേട്ടാ. എന്നിട്ട് അങ്ങോട്ട് അത് മണം വരുമ്പോൾ തന്നെ നമുക്ക് തിന്നാൻ തോന്നും. അതുപോലത്തെ വേറെ ഒരു സാധനങ്ങളും ഇട്ടിട്ടില്ല, നല്ല സൂപ്പറായിട്ട് ടേസ്റ്റ് ഉണ്ടായിട്ട് ഫ്രൈ ചെയ്തപ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റും. അതൊരെണ്ണം മതി, അതിൻ്റെ മസാല മാത്രം മതി ചോറിനാനായിട്ട്. നമുക്ക് നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, ഞാൻ നോണയാണോന്ന് പറയണത്. അപ്പോൾ കണ്ട നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ എന്നെയും എൻ്റെ ഈ ഞണ്ട് ഫ്രൈനെയൊക്കെ ഇഷ്ടമായി ഇങ്ങനെ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ മക്കളെ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.